ഈ അടൂർ ആ പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ ചാലയിലെ തൊഴിലാളികൾ തിക്കി തിരക്കി വരുന്നുണ്ട്. മുമ്പ് പൈസ ഇല്ലാതിരുന്ന സമയത്ത് I F F കെക്ക് our sex scene കാണുന്നതിന് വേണ്ടി വരുന്നതാണ്. ഒരു ഒരു വിഭാഗത്തെ ആ തരത്തിലും മോശമായി സംസാരിക്കുകയല്ലേ?
അങ്ങനെയല്ല, ചാലയിലെ തൊഴിലാളികൾ മാത്രമല്ല, ഒരുപാട് പേര് സെക്സ് കാണാൻ വേണ്ടി മാത്രം ഫെസ്റ്റിവൽ വരുന്നുണ്ട്. അത് സത്യമാണ്. എന്തേ നിഷേധിക്കുന്നതിന്? കാരണം ഓവർ അത് ഒരുപാട് അങ്ങനെയുള്ള രംഗങ്ങളുള്ള പടത്തിന് ഭയങ്കര തള്ള ഭയങ്കരമായ കൂട്ട ആൾക്കൂട്ടം വരികയും ബഹളം ഉണ്ടാക്കുകയും ചെയ്യും. അത് അപ്പോൾ ഫോറിൻ ഫിലിംസ് മാത്രമേ അന്നിങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വിഷമിക്കാനുള്ള ഇന്ത്യൻ സിനിമയിലുമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലും ഇപ്പോൾ ആവശ്യത്തിനുണ്ട്. അതുകൊണ്ട് ആ
അപ്പൊ അപ്പൊ ഇപ്പൊ അത്തരക്കാരുടെ വരവില്ലെന്നാണോ?
കുറവാണ്.
ഇത്ര ലൈംഗിക ദാരിദ്ര്യമുള്ളവരാണോ മലയാളികൾ?
സംശയം എന്താ? അതിൽ സംശയമുണ്ട്.
ഒരു കാര്യം കൂടി, നാല് സിനിമയും സാർ കണ്ടു എന്ന് പറയുന്നു. അതൊരു മൂല്യമില്ലാത്ത സിനിമയാണ്. ഈ കൊമേഴ്ഷ്യൽ മൂല്യം കൊമേഴ്ഷ്യൽ മൂല്യമില്ല
മുന്നിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എൻ്റെ വായിൽ കൊണ്ടുവന്ന വാക്കുകളിടരുത്. ആദ്യം മര്യാദയ്ക്ക് സംസാരിക്കും, നിങ്ങൾ മര്യാദ പഠിക്കാതെ. ഞാനിവിടെ പറഞ്ഞത് മൂല്യമില്ലെന്ന്
കൊമേഴ്ഷ്യൽ മൂല്യമില്ലാത്ത, ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു.
അല്ല. നിങ്ങൾ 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 എഴുതി നിങ്ങൾ എഴുതി നിങ്ങൾ വേറൊരു പുഷ്പവതിയാവാതെ.
അല്ല, അതായത് ഈ ഒന്നര കോടി രൂപയുടെ, എല്ലാവരും ഓരോ പുഷ്പവതിയാണ് സാർ.
ആ
അല്ല, എല്ലാ സ്ത്രീയിലും ഓരോ പുഷ്പവതിയുണ്ട്.
ഇത്തരം പുഷ്പവതി അംഗീകരിക്കാൻ എനിക്ക് സാധ്യമല്ല.
എല്ലാ സ്ത്രീകളിലും ഓരോ പുഷ്പവതിയുണ്ട്.
തുറന്നു പറയാം, എനിക്ക് സംസാരിക്കാതിരിക്കാം.
ഈ താങ്കളുടെ ഒരു
ഇപ്പോൾ സംസാരം നിർത്താമല്ലോ. നിങ്ങൾ ബലം പ്രയോഗിച്ച് എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ പറ്റുമോ? ഇവിടെ ഞാൻ സംസാരം നിർത്തുന്നു, തീർന്നില്ലേ?
ഞാൻ ചോദ്യം പൂർത്തിയാക്കിയില്ലായിരുന്നു.
അല്ല താങ്കളുടെ ഒരു പരാമർശം ഉണ്ടായിരുന്നു വേദിയിൽ, ഹേമ കമ്മിറ്റി ഒക്കെ രൂപീകരിച്ചിട്ട് എവിടെ പോയി? പക്ഷെ മന്ത്രി അവിടെ വെച്ച് മറുപടിയും തന്നിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോൺക്ലേവ് അടക്കം നടന്നതെന്ന്. ആ സ്റ്റാൻഡിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ താങ്കളുടെ പരാമർശത്തിൽ?
സംശയം എന്താ? ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരാത്ത കാരണം എല്ലാവർക്കും അറിയാം. കാരണം ആരോപണം നടത്തിയവർ തന്നെ ആരോപണം പിൻവലിച്ചു. ആരോപണം നടത്തിയവർ തന്നെ ആരോപണം പിൻവലിച്ചു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് പിൻവലിച്ചു? ആ ചോദ്യം. ഭയം കൊണ്ട് പിൻവലിച്ചു.
ഒരു ഉപകാരവും ഉണ്ടായില്ല ഹേമ കമ്മിറ്റി കൊണ്ട്.
ഒരിക്കലുമില്ല. ഒരു ഒരു പ്രയോജനം. ഇപ്പോൾ കോൺക്ലേവ് നടത്തിയെന്ന് പറഞ്ഞാൽ കോൺക്ലേവ് അല്ലാതെ നടത്തിയത്. പിന്നെ ഈ കോൺക്ലേവ് നടത്തിയാൽ ഒരു കാര്യം മനസ്സിലാക്കുക, സിനിമാ വ്യവസായത്തെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഗവൺമെൻറ്റിന് സാധ്യമല്ല. ഇത് അറുപതാം വർഷത്തിൽ സിനിമയിൽ ജീവിക്കുന്ന ഒരാളാണ് പറയുന്നത്. ഞാൻ ഫിലിം ഇൻഡസ്ട്രി ട്രൈ ചെയ്തു. ഞങ്ങൾ സെൽഫ് റെഗുലേഷൻ കൗൺസിൽ ഉണ്ടാക്കി. ആ self regulation council action committee ഉണ്ടാക്കി. സെൻസർ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് സെൻസർ പട്ടികയിലെ ഡേറ്റ് അനുസരിച്ച് വേണം പടം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. എഴുപത്തിയേഴ് കാലത്ത് നയൻറ്റീൻ സെവൻറ്റി സെവനിൽ ആ സെൽഫ് റെഗുലേഷൻ കൗൺസിലും ആക്ഷൻ കമ്മിറ്റിയിലും അംഗമായിരുന്നു ഞാൻ. അത് മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ആക്ഷൻ കമ്മിറ്റി മൂന്ന് പേര്, ആ മൂന്ന് പേര് മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഒരുത്തനായിരുന്നു, ഒരാളായിരുന്നു ഞാൻ. എൻ്റെ സിനിമയെക്കുറിച്ച് ചുമ്മാ അങ്ങ് വർത്താനം പറയല്ല. ആ ആക്ഷൻ കമ്മിറ്റി മൂന്ന് മെമ്പ അംഗങ്ങളിൽ ഒരാൾ ഞാനായിരുന്നു. ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റിയാണ് തിയേറ്റർ ഒരു ആഴ്ചയിൽ ഒരു സിനിമ റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അത് സെൻസർ ചെയ്ത ഡേറ്റ് അനുസരിച്ച് ആദ്യം സെൻസർ ചെയ്ത പടം ആദ്യം പോകും. ആ കണക്കിൽ അത് പരാജയപ്പെട്ടു. കാരണം അതിൽ ആരും തയ്യാറാവും. ഇത് കോടികൾ, ലക്ഷങ്ങൾ, കോടികൾ, അന്ന് ലക്ഷങ്ങളാണ്, ഇന്നിപ്പോൾ കോടികളാണ്. കോടികൾ മുടക്കുന്ന ഒരു വ്യവസായത്തിൽ ഒരു നിയന്ത്രണത്തിനും സ്ഥാനമില്ല.
അപ്പൊ ഈ മൂന്ന് മാസത്തിനുള്ളിൽ
കാരണം ജനങ്ങളെ പടം ഓടിക്കുന്ന ഓർഡർ പോയില്ലും തീരുമാനിക്കുന്നത് ഗവൺമെൻറ് അല്ല, ജനങ്ങളാണ്. അതാ ഫസ്റ്റ് പ്രശ്നമാണ്.
ഈ അപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് വരാൻ പോകുന്ന സിനിമാ നയ രൂപീകരണം അതൊരു പരാജയമായിരിക്കും എന്നാണ് പറയുന്നത്.
ഏത്
സിനിമാ നയം ഇപ്പോൾ സർക്കാർ രൂപീകരിക്കുന്നുണ്ടല്ലോ, അതൊരു പരാജയമാകും.
പരാജയമെന്ന് ഞാൻ പറഞ്ഞില്ല, ശ്രമങ്ങൾ വേണമല്ലോ. പക്ഷേ വലിയ സ്വപ്നമൊന്നും വേണ്ട. കാരണം എൻ്റെ അനുഭവം ഞാൻ പറയുന്നു.
പ്രേം നസീറിന്റെ മകൻ മരിച്ചിട്ടുണ്ട് ഒരു
വളരെ ദുഃഖകരമായ കാര്യം. അദ്ദേഹം സുഖമില്ലാതിരിക്കായിരുന്നു കുറച്ച് നാളായിട്ട്. വളരെ ഷാനവാസിൻ്റെ എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്കൊരു നല്ല പങ്കുണ്ട്. കാരണം എൻ്റെ ഏറ്റവും മികച്ച സിനിമ ഗാനത്തിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. ഷാനവാസിൻ്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വേഷം അതാണ്, ഗാനത്തിൽ അംബരീഷിൻ്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാവുന്ന ആളാണ്. എനിക്ക് വിഷമമുണ്ട്. പക്ഷേ അദ്ദേഹം അസുഖമായിരുന്നു. അപ്പോൾ മരിക്കാൻ സാധ്യമാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ
പ്രേം നസീറിന്റെ പാരമ്പര്യം, ആ നല്ലൊരു തുടക്കം ഒക്കെ കിട്ടിയിട്ടും എന്തുകൊണ്ടോ ശ്രദ്ധിക്കപ്പെടാതെ എന്താണ് സാർ അങ്ങ് സിനിമ?
അത് എല്ലാ മക്കളും അച്ഛനെപ്പോയി പ്രശസ്തരാവണം നട പറഞ്ഞ് നടക്കുമോ? ചരിത്രത്തിൽ എങ്ങനെയുണ്ടോ? സത്യം മാസ്റ്റർ മക്കൾ അസത്യം മാസ്റ്റർ പോലെ ആയിരുന്നു. അത് നമ്മളങ്ങനെ ചിന്തിക്കുന്നത് ശരിയല്ല. കാരണം ഈ പ്രതിഭാശാലികൾ സംഭവിക്കുകയാണ്. അത് അതുകൊണ്ട് അച്ഛൻ അച്ഛൻ പ്രതിഭാശാലിയാണ്, മകനും പ്രതിഭാശാലിയാണ്. അല്ലെങ്കിൽ ഇനി പ്രതിഭാശാലി ആണെങ്കിൽ തന്നെ അതുപോലെ പ്രശസ്തനാകണം എന്ന് പറഞ്ഞ് നടക്കില്ല. ഇപ്പം അഭിലാ അഭിലാഷ് ബച്ചനും അഭിനയിക്കും, പക്ഷെ അഭിലാഷ് ബച്ചൻ അമിതാഭ് ബച്ചനായത്.
അഭിഷേക് ബച്ചൻ.
അപ്പോൾ അതുകൊണ്ട് അവരുടെ ഒരു അഭിലാഷ് ബച്ചൻ മോശമാണെന്ന് അർത്ഥമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ അഭിനയിച്ചു, അമിതാഭ് അമിതാഭിൻ്റെ കാലഘട്ടത്തിൽ അഭിനയിച്ചു.